കുവൈത്ത് തീപിടുത്തത്തിൽ മരിച്ച ഇന്ത്യക്കാരനെ ഡി.എൻ.എ പരിശോധനയിലൂടെ തിരിച്ചറിഞ്ഞു. മൃതദേഹം ഇന്ന് തന്നെ നാട്ടിലേക്ക് അയക്കും. ദുരന്തത്തിൽ 46 ഇന്ത്യക്കാർ ഉൾപ്പെടെ 49 പേരാണ് മരണപ്പെട്ടത്.
കുവൈത്ത് ദുരന്തത്തിൽ മരിച്ച ബീഹാർ സ്വദേശിയെ ഡി.എൻ.എ പരിശോധനയിലൂടെ തിരിച്ചറിഞ്ഞു. ബീഹാർ ദർഭംഗ സ്വദേശി കലുക്കയെയാണ് തിരിച്ചറിഞ്ഞത്. പരിശോധനാ നടപടിക്രമങ്ങൾക്ക് സഹോദരൻ ഷാരൂഖ് ഖാനെ കഴിഞ്ഞ ദിവസം കുവൈത്തിലെത്തിച്ചിരുന്നു. കഴിഞ്ഞ 7 വർഷമായി എൻബിടിസിയിൽ ജീവനക്കാരനായിരുന്ന കലുക്ക നിലവിൽ എൻബിടിസി ഹൈവേ സെന്ററിൽ സെയിൽസ്മാനായി ജോലി ചെയ്തു വരികയായിരുന്നു. നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ഇന്ന് രാത്രിയോടെ നാട്ടിലേക്ക് അയക്കുമെന്ന് NBTC corporate general manager Manoj Nandiyalath അറിയിച്ചു. മരിച്ച ജീവനക്കാരുടെ കുടുംബങ്ങൾക്കുള്ള കമ്പനിയുടെ അടിയന്തര ധനസഹായമായ 8 ലക്ഷം രൂപ കലുക്കയുടെ കുടുംബത്തിന് നാളെ തന്നെ കൈമാറും. സംസ്കാര ചടങ്ങുകൾക്കാവശ്യമായ തുകയും കലുക്കയുടെ സഹോദരന് കൈമാറിയതായി എൻബിടിസി അറിയിച്ചു. MediaOne, Kuwait.